ശബ്ദാലങ്കാരം അക്ഷരങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് കവിതയിലെ ഭംഗി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി കവികൾ പ്രയോഗിച്ചിരുന്ന അലങ്കാരങ്ങളാണ് ശബ്ദാലങ്കാരങ്ങൾ. ശബ്ദാലങ്കാരങ്ങളിൽ ആദ്യാക്ഷരപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം, അനുപ്രാസം, അന്ത്യാക്ഷരപ്രാസം, യമകം എന്നിവ സാധാരണഗതിയിൽ പ്രയോഗിച്ചിരുന്നവയാണ്. ഇന്ന് ശബ്ദാലങ്കാരങ്ങൾക്ക് ഉദാഹരണത്തിനായി പ്രസിദ്ധ കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കാവ്യനർത്തകി എന്ന കവിതയിലെ വരികളാണ് എടുത്തിരിക്കുന്നത്. കനകച്ചിലങ്ക കിലുങ്ങിക്കിലുങ്ങി കാഞ്ചനകാഞ്ചി കുലുങ്ങിക്കുലുങ്ങി കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. ഇതിലെ വരികളിലെ എല്ലാം ആദ്യത്തെ അക്ഷരം ക എന്നാണ് തുടങ്ങുന്നത്. അതിനാൽ അവിടെ ആദ്യാക്ഷരപ്രാസം. പിന്നെ കിലുങ്ങി കിലുങ്ങി കുലുങ്ങി കുലുങ്ങി എന്നിടത്തെല്ലാം ഇങ്ങ എന്നുള്ള അക്ഷരവും ക എന്നുള്ള അക്ഷരവും ആവർത്തിച്ച് പ്രയോഗിച്ചിരിക്കുന്നതിനാൽ അനുപ്രാസം എന്ന അലങ്കാരം വരുന്നു. അതേപോലെ കുലുങ്ങി കിലുങ്ങി എന്നിടത്ത് അന്ത്യാക്ഷരപ്രാസം ഈ ഇകാരം കൊണ്ട് അവസാനിപ്പിക്കുന്നതിനാൽ അന്ത്യാക്ഷരപ്രാസവും ഇവിടെ കാണാവുന്നതാണ്. ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി. അവിടെ രണ്ടാമത്തെ അക്ഷരം ഴ എന്നാണ് തുടങ്ങിയിരിക്കുന്നതിന് തുടങ്ങിയിരിക്കുന്നത്. അതിനാൽ ഇവിടെ ദ്വിതീയാക്ഷരപ്രാസം എന്ന അലങ്കാരമാണ് കാണുന്നത്. യമകം എന്ന അലങ്കാരത്തിന് ജി ശങ്കരക്കുറുപ്പിന്റെ എന്റെ വേളി എന്ന കവിതയിലെ വരണം വരൻ മാത്രമാസന്നമായിപ്പോയി വരണം സനാതന നിയമം ലംഘിക്കാമോ എന്നിവ എന്ന വരികളിലെ വരണം എന്ന പ്രയോഗം ആദ്യ ആദ്യം വരിക എന്നുള്ള അർത്ഥത്തിലും രണ്ടാമത് വിവാഹം എന്ന അർത്ഥത്തിലുമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. കവിതയിലെ ഭംഗി വർദ്ധിപ്പിക്കുന്നതിനായി ശബ്ദാലങ്കാരങ്ങൾ വളരെ ആസ്വാദ്യമായിരുന്നു.